Hi all, welcome to Career Malayalam twenty four seven. എന്റെ പേര് JIJI. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Kerala State Film Award രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രഖ്യാപിച്ചായിരുന്നു. അപ്പൊ അതിന്റെ വിന്നേഴ്സിന്റെ ലിസ്റ്റിനെ കുറിച്ചാണ്. അപ്പൊ നമുക്ക് നോക്കാം, Kerala State Film Award രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ വിന്നേഴ്സ് ലിസ്റ്റ് നമുക്കൊന്ന് നോക്കാം. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഓരോ ഇതിനെന്താണ് ഇത്രയും പഠിക്കണം എന്നുള്ള പ്രത്യേകത. ഇപ്പൊ ഓരോ എക്സാമിനും, പ്രത്യേകിച്ച് പി എസ് സി പോലുള്ള എക്സാമുകൾക്ക് ചോദ്യം വരും, ആ ബെസ്റ്റ് സംസ്ഥാന മികച്ച ചിത്രം ഏതാണ്, അതുപോലെ തന്നെ മികച്ച നടി ആരാണ്, മികച്ച ഗായകൻ ആരാണ്, അങ്ങനെയുള്ള ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ വളരെ സുലഭമായിട്ട് ചോദിക്കുന്നതാണ്, കറണ്ട് അഫയേഴ്സിലൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇത് പഠിക്കേണ്ട ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ സെഷൻസ് ഒക്കെ ഒന്ന് മീൻ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് പോകുന്നത് ഇത് പഠിച്ചുകൊണ്ടാ പോകുന്നത്. ഇനി നിങ്ങൾക്ക് ഇത് പിന്നീട് എപ്പോഴെങ്കിലും കാണുമ്പോൾ ഒരു റിവിഷൻ ആയി തോന്നണം. ഈ നിമിഷം തന്നെ നമ്മൾ ഇത് പഠിക്കുവാണ് കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം. ഇതിലെ ബെസ്റ്റ് ഫിലിം ഏതായിരുന്നു? ബെസ്റ്റ് ഫിലിം, മികച്ച ചിത്രം ഏതാണ്? കേരള സംസ്ഥാന സർക്കാർ അവാർഡിന്റെ ഫിലിം അവാർഡിന്റെ മികച്ച ഫിലിമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് മഞ്ഞുമ്മൽ ബോയ്സിനെയാണ്. ഓക്കെ, എന്തായിരുന്നു? manjummel boys ആണ് മികച്ച ചിത്രം. നിങ്ങൾ ആരെങ്കിലും manjummel boys കണ്ടിട്ടുണ്ടോ? നല്ലൊരു മൂവിയാണ്. എനിക്ക് തോന്നുന്നു ചിലപ്പോ അത് തിയേറ്ററിൽ പോയി കണ്ടാൽ തന്നെ അതിന്റെ ആ ഒരു ഇമ്പാക്ട് കിട്ടുള്ളൂ എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പല സിനിമകളും അങ്ങനെയാണ്, തിയേറ്ററിൽ പോയി കണ്ടാൽ കുറച്ചുകൂടി നല്ല രസമായിട്ട് തോന്നും. ഇത് നമ്മൾ വേറെ കാണുവാണെങ്കിൽ നമുക്ക് അത്രയും ഇതായിട്ട് തോന്നില്ല. അപ്പൊ അങ്ങനെയാണ് വരുന്നത്. അപ്പൊ manjummel boys ആണ് മികച്ച മൂവി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബെസ്റ്റ് ആക്ട്രസ് ആരാണ്? മികച്ച നടി ആരാണ്? മികച്ച നടി ഷംല ഹംസ ആണ്. മികച്ച നടി ആരാണ്? ഷംല ഹംസയാണ്. അപ്പോ നല്ല ഒരു സിനിമയാണ് ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമ കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? ഫെമിനിച്ചി ഫാത്തിമ എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. ആ സിനിമയിലെ നടിയാണ് ഷംല ഹംസ എന്ന് പറയുന്നത്. അപ്പൊ ഷംല ഹംസയാണ് ഈ വർഷത്തെ മികച്ച നടിയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ബെസ്റ്റ് ആക്ട്രസ് ആരാണ്? ഷംല ഹംസ. ബെസ്റ്റ് ആക്ട്രസും ബെസ്റ്റ് ആക്ടറൊക്കെ സാധാരണ ചോദിക്കാറുണ്ട്, ബെസ്റ്റ് ഫിലിം ചോദിക്കാറുണ്ട്, ഡയറക്ടർ അതൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ നിങ്ങൾ ബെസ്റ്റ് ആക്ട്രസ് ആരാണ്? ഷംല ഹംസയാണ്. ഇനി അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബെസ്റ്റ് ആക്ടർ ആരാണ്? ബ്രഹ്മയുഗത്തിലെ മമ്മൂട്ടിയാണ് ബെസ്റ്റ് ആക്ടർ. ആരാണ്? ബ്രഹ്മയുഗത്തിലെ മമ്മൂട്ടിയാണ് ബെസ്റ്റ് ആക്ടർ. ബ്രഹ്മയുഗത്തിലെ മമ്മൂട്ടിയാണ് ബെസ്റ്റ് ആക്ടർ ആയിട്ട് വരുന്നത്. ഇനി അടുത്തത് ഭ്രമയുഗം സിനിമ കണ്ടിട്ടുണ്ടോ? മമ്മൂട്ടിയുടെ അഭിനയം ഒരു രക്ഷയില്ല, നല്ല രസമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബെസ്റ്റ് ഡയറക്ടർ ആരാണ്? ബെസ്റ്റ് ഡയറക്ടർ മഞ്ഞുമ്മൽ ബോയ്സിലെ ചിദംബരം എസ് പൊതുവാളാണ് ബെസ്റ്റ് ഡയറക്ടർ. ആരാണ് ബെസ്റ്റ് ഡയറക്ടർ? മികച്ച സംവിധായകൻ ആരാണ്? ഇപ്പൊ manjummel boys സംവിധാനം ചെയ്തിട്ടുള്ള ചിദംബരം എസ് പൊതുവാളാണ് മികച്ച സംവിധാനം. ഓക്കെ, മികച്ച സംവിധായകൻ ആരാണ്? ബെസ്റ്റ് ഡയറക്ടർ ആരാണ്?
manjummel boys ചെയ്ത ചിദംബരം എസ് പൊതുവാളാണ് മികച്ച ഡയറക്ടറായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ആരാണ്? ചിദംബരം എസ് പൊതുവാളാണ്. ഇനി അടുത്തത് ബെസ്റ്റ് ക്യാരക്ടർ ആർട്ടിസ്റ്റ് ആരാണ്? ഫീമെയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലിജോമോൾ ജോസ് ആണ്. ആരാണ്? ലിജോമോൾ ജോസ് ആണ്. നടന്ന സംഭവം സിനിമയിലെ അഭിനയത്തിനാണ് ലിജോമോൾ ജോസിന് ബെസ്റ്റ് ക്യാരക്ടർ ആർട്ടിസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ബെസ്റ്റ് സ്വഭാവ നടി ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ലിജോമോൾ ജോസ് ആണ്. ഏത് സിനിമയ്ക്കാണ് ലിജോമോൾ ജോസിന് ഈ അവാർഡ് ലഭിച്ചത് ചോദിച്ചു കഴിഞ്ഞാൽ നടന്ന സംഭവം നടന്ന സംഭവം എന്ന് പറയുന്ന സിനിമയ്ക്കാണ് ലിജോമോൾ ജോസിന് ഈ അവാർഡ് ലഭിച്ചിരിക്കുന്നത്. ഇനി അടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബെസ്റ്റ് ക്യാരക്ടർ ആർട്ടിസ്റ്റ് മെയിൽ ഏതാണ്? മികച്ച സ്വഭാവ നടൻ ഏതാണ്? മികച്ച സ്വഭാവ നടൻ ആരാണ് ചോദിച്ചു കഴിഞ്ഞാല് സൗബിൻ സാഹിർ. സൗബിൻ സാഹിർ എന്തായിരുന്നു? Manjummel boys. ഓക്കെ, മഞ്ഞുമ്മൽ ബോയ്സിലെ സൗബിൻ സാഹിർ, മഞ്ഞുമ്മൽ ബോയ്സിലെ സൗബിൻ സാഹിറിനും രണ്ടുപേർക്കാണുള്ളത്. അതുപോലെ തന്നെ ബ്രഹ്മയുഗത്തില് സിദ്ധാർത്ഥൻ ഭരതന്. അപ്പൊ സ്വഭാവ നടി ഒരാൾക്കേ ഉള്ളൂ, അത് നടന്ന സംഭവത്തിലെ ലിജോമോൾ ജോസിനാണെങ്കിൽ സ്വഭാവ നടന്മാർ രണ്ടെണ്ണമാണുള്ളത് മെയിൽ കാറ്റഗറിയിൽ. ഒന്ന് മഞ്ഞുമ്മൽ ബോയ്സിലെ അഭിനയത്തിന് സൗബിൻ സാഹിറിനും അതുപോലെ തന്നെ ബ്രഹ്മയുഗത്തിലെ അഭിനയത്തിന് സിദ്ധാർത്ഥ് ഭരതനുമാണ് ലഭിച്ചത്. അപ്പൊ ഇത് പ്രധാനമായിട്ടും ഓർത്ത് വെക്കുക. അപ്പോ ഇതിൽ ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ളത് മികച്ച ചിത്രം ഏതാണ്? manjummel boys. മികച്ച നടൻ മമ്മൂട്ടി ഭ്രമയുഗം. മികച്ച നടി ഷംല ഹംസ ഫെമിനിച്ചി ഫാത്തിമ എന്ന് പറയുന്ന മൂവിക്കാണ്. അതുപോലെ തന്നെ മികച്ച സംവിധായകൻ ആരാണ്? ചിദംബരം എസ് പൊതുവാളാണ് മികച്ച സംവിധായകൻ വരുന്നത്, മഞ്ഞുമ്മൽ ബോയ്സിലെ ആണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വെക്കുക കേട്ടോ, കാരണം ഇതൊക്കെ സാധാരണ രീതിയിൽ എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. നമ്മൾ നോർമലി കാണുന്ന സമയത്ത് എക്സാമിൽ ചോദിക്കാൻ സാധ്യത ഉള്ളതാണ് നമുക്കിത് നോക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത് നോക്കാം, സ്പെഷ്യൽ ജൂറി അവാർഡ് ആർക്കൊക്കെയാണ് നോക്കാം. അതുപോലത്തെ ആർക്കൊക്കെയാണ്? പരദേശിൽ അഭിനയത്തിന് സാഫിർ അലി, ടോവിനോ തോമസ്, ദർശന രാജേന്ദ്രൻ, ജ്യോതിർമയി ഇവർക്കാണ് എന്ത് കിട്ടിയത്? Special jury award. Okay, special jury award ആർക്കാണ്? സ്പെഷ്യൽ ജൂറി അവാർഡ് ആർക്കാണ് ചോദിച്ചാൽ ഇവർക്കാണ് സ്പെഷ്യൽ ജൂറി അവാർഡ്. ആർക്കാണ് സ്പെഷ്യൽ ജൂറി അവാർഡ്? ആർക്കാണ്? ഇവർക്കാണ് സ്പെഷ്യൽ ജൂറി അവാർഡ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ആർക്കൊക്കെയാണ് ഒന്നുകൂടി നമുക്ക് നോക്കാം ആർക്കൊക്കെയാണ്. ഇപ്പൊ പാരഡൈസിലെ അഭിനയത്തിന് ആസിഫ് അലി, ടോവിനോ തോമസ്, ദർശന രാജേന്ദ്രൻ, ജ്യോതിർമയി പാരഡൈസിലെ അഭിനയത്തിനാണ് ഇവർക്ക് കിട്ടിയത്. ഓക്കെ, പാരഡൈസിലെ അഭിനയത്തിനാണ്, മറക്കരുത്. ഇനി അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞാല് best second film Feminichi Fathima. Okay, അപ്പൊ ആദ്യത്തെ എന്താ ബെസ്റ്റ് ഫിലിം എന്തായിരുന്നു? manjummel boys ആണ്. ബെസ്റ്റ് സെക്കൻഡ് ഫിലിം ഏതാണ്? ഫെമിനിച്ചി ഫാത്തിമയാണ്. അപ്പൊ ഫെമിനിച്ചി ഫാത്തിമ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരുപാട് അവാർഡ് ഈ ഒരു സിനിമയ്ക്ക് ലഭിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സിനിമയിലെ നടിക്കാണ് നമുക്കറിയാം ബെസ്റ്റ് ആക്ട്രസ് അവാർഡ് കിട്ടിയത്. അപ്പൊ ഒത്തിരി എന്തായിരുന്നു സിനിമയില് ഒത്തിരി സിനിമയുണ്ട്, ഒത്തിരി ഒത്തിരി അവാർഡുകൾ ഫെമിനിച്ചി ഫാത്തിമ എന്ന് പറയുന്ന സിനിമയ്ക്ക് ബ്രഹ്മയുഗത്തിനൊക്കെ കിട്ടിയിട്ടുണ്ട്, മഞ്ഞുമൽ ബോയ്സിനും. ഈ മൂന്ന് സിനിമയ്ക്കാണ് മോസ്റ്റ് ഓഫ് the award കിട്ടിയിരിക്കുന്നത് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും. ഓക്കെ, അപ്പൊ ബെസ്റ്റ് സെക്കൻഡ് ഫിലിം ഏതാ ചോദിച്ചു കഴിഞ്ഞാൽ ഫെമിനിച്ചി ഫാത്തിമയാണ്. ഇനി ഫസ്റ്റ് ഡെബ്യൂ ഫിലിം ഡയറക്ടർ ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ ബെസ്റ്റ് ഡെബ്യൂ ഡയറക്ടർ ആരാണ്? ഫാസിൽ മുഹമ്മദ് ആണ്, ഫെമിനിച്ചി ഫാത്തിമയ്ക്കാണ്. ഓക്കെ, ഫെമിനിച്ചി ഫാത്തിമയിലെ ഫാസിൽ മുഹമ്മദിനാണ് ബെസ്റ്റ് ഡെബ്യൂട്ട് ഡയറക്ടർ എന്ന് പറയുന്ന അവാർഡ് ലഭിച്ചത്. അപ്പൊ ഏത് സിനിമയിലെ ആർക്കാ ആർക്കാണ് ലഭിച്ചത്? ഫാസിൽ മുഹമ്മദിനാണ് ലഭിച്ചത്. ഫാസിൽ മുഹമ്മദിനാണ്. ഇത് മറക്കരുത് കേട്ടോ, കാരണം ഇത് ചിലപ്പോ നമുക്ക് മറക്കും, സ്വാഭാവികമായിട്ട് മറക്കും. അപ്പൊ നിങ്ങൾ മറക്കാതിരിക്കാൻ വേണ്ടി ഞാൻ പറയുമ്പോൾ നിങ്ങളും കൂടി കൂടെ ഒന്ന് പറഞ്ഞു നോക്കുക. ഓക്കെ, ഇനി അടുത്തത് best popular film. Best popular film Premalu. Premalu ഇറങ്ങിയപ്പോ ഒരു തരംഗമായിരുന്നു അല്ലെ? പ്രേമലു ഒത്തിരി ആൾക്കാർ, കുറേ മമിതയ്ക്കൊക്കെ ഒത്തിരി ഫാൻസ് ഒക്കെ വന്ന ഒരു സിനിമയാണ് പ്രേമലു എന്ന് പറയുന്നത്. പാൻ ഇന്ത്യ, മമിതയെ പാൻ ഇന്ത്യ സ്റ്റാർ ആക്കിയത് പ്രേമലു ആണ്. അപ്പൊ പ്രേമലു എന്ന് പറയുന്ന ഒരു സിനിമ നല്ല ഒരു ഫീൽ ഗുഡ് മൂവിയാണ്, നന്നായിട്ട് കണ്ടിരിക്കാൻ പറ്റും, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മൂവിയാണ്. നല്ല നൈസായിട്ട്, അതായത് ഒരുപാട് സസ്പെൻസ് ത്രില്ലറോ അല്ലെങ്കിൽ അങ്ങനെയുള്ളതൊന്നല്ല, ജസ്റ്റ് ഫീൽ ഗുഡ് ആണ്. നമ്മളിങ്ങനെ ഇരിക്കും, വെറുതെ കണ്ടിരിക്കാം എന്നുള്ള മൂവിയാണ്. പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിനൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള ഒരു മൂവിയാണ്. നമിതയ്ക്കൊക്കെ ഇഷ്ടം, നമിതയല്ല മമിത, ഓക്കെ മമിത പ്രമോദിനൊക്കെ, മമിത പ്രമോദാണോ? അല്ല, അത് നമിത പ്രമോദല്ലേ. ഓക്കെ, ഇത് മമിത, മമിത ബൈജു. അപ്പൊ മമിത ബൈജുവിന് ഭയങ്കര ഫാൻസ് ഒക്കെ ഈ ഒരു സിനിമയ്ക്ക് ശേഷമാണ് ഉണ്ടാക്കിയത്. ഞാൻ കണ്ടിട്ടോ, തിയേറ്ററിൽ പോയിട്ടാ കണ്ടത്, നല്ല രസമുണ്ടായിരുന്നു. ആഹ് മമിതയെ ആ ഒരു മൂവിയിൽ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോ ബെസ്റ്റ് പോപ്പുലർ ഫിലിം ആണ് പ്രേമലു. പ്രേമലു ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ട് കേട്ടോ, അതും പറയണല്ലോ, കുറെ പേർക്ക് ഇഷ്ടമല്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പൊ എന്തായിരുന്നു ഈ ഒരു സ്ലൈഡിൽ നമ്മൾ പഠിച്ചത്? സ്പെഷ്യൽ ജൂറി അവാർഡ് ആസിഫ് അലിക്കും ടോവിനോ തോമസിനും ദർശന രാജേന്ദ്രനും ജ്യോതിർമയിക്കാണ്. എവിടെ ഏതിനാണ് ലഭിച്ചത്? പാരഡൈസ് എന്ന് പറയുന്ന മൂവി. അതുപോലെ തന്നെ രണ്ടാമത്തെ മികച്ച ചിത്രം ഫെമിനിച്ചി ഫാത്തിമയാണ്. ഇനി ബെസ്റ്റ് ഡെബ്യൂട്ട് ഡയറക്ടർ എന്ന് പറയുന്നത് ഫാസിൽ മുഹമ്മദ് ആണ് ഫെമിനിച്ചി ഫാത്തിമയിലേതിന്. ഇനി ബെസ്റ്റ് പോപ്പുലർ ഫിലിം എന്ന് പറയുന്നത് പ്രേമലു ആണ് ബെസ്റ്റ് പോപ്പുലർ ഫിലിം. ഇനി അടുത്ത നോക്കാം, ബെസ്റ്റ് സ്ക്രീൻ റൈറ്റർ ആരാണ്? ബെസ്റ്റ് സ്ക്രീൻ റൈറ്റർ ആരാണ്? പാരഡൈസിലെ ഇതിനാണ് ബെസ്റ്റ് സ്ക്രീൻ റൈറ്റർ അവാർഡ് കിട്ടിയത്. ആരാണ്? പ്രസന്ന വിന്റേജ് ആണ് കിട്ടിയത്. ഓക്കെ, പ്രസന്ന വിതനഞ്ചിനാണ് കിട്ടിയത്. എന്തായിരുന്നു best screen writer? Okay, screen writer ഇദ്ദേഹത്തിനാണ് കിട്ടിയത്, പ്രസന്ന വിതനേജിനാണ് കിട്ടിയത്. ഇനി അടുത്തത് ബെസ്റ്റ് ഒറിജിനൽ സ്ക്രീൻ പ്ലേ. അപ്പൊ ബെസ്റ്റ് ഒറിജിനൽ സ്ക്രീൻ പ്ലേ ആർക്കാണ് കിട്ടിയത്? ചിദംബരം എസ് പൊതുവാളിനാണ്. manjummel boys ആണ്. Okay, Manjummel boys, Chidambaram S Poduval Manjummel boys ആണ്. ചിദംബരം എസ് പൊതുവാൾ മഞ്ഞുമൽ ബോയ്സിന്റെ അഭിനയത്തിനാണ്. Best adapted screen play Lijo Jose and Amal Neera നീരദാണ്. Okay, എന്തായിരുന്നു?
ബെസ്റ്റ് അഡാപ്റ്റഡ് സ്ക്രീൻ പ്ലേ ആർക്കാണ് ബെസ്റ്റ്? ഈ പക്ഷെ ഇത് ജസ്റ്റ് ഇങ്ങനെ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സാധാരണ രീതിയായിട്ട് നമുക്ക് ഇതങ്ങ് അത്രയ്ക്ക് അങ്ങോട്ട് ചോദിക്കുമോ ചോദിച്ചു കഴിഞ്ഞാല് അത്രയ്ക്ക് അങ്ങോട്ട് ചോദിച്ച് കണ്ടിട്ടില്ല. ഓക്കെ, അതങ്ങോട്ട് ചോദിച്ച് കണ്ടിട്ടില്ല. അപ്പൊ ജസ്റ്റ് ജസ്റ്റ് എന്നാലും നമ്മൾ പറയത്തില്ലേ, ചിലപ്പോ സദ്യ കിട്ടിയാലോ, ചിലപ്പോ ബിരിയാണി കിട്ടിയാലോ, സദ്യയല്ലേ ബിരിയാണി കിട്ടിയാലോ എന്ന് പറയത്തില്ലേ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇത് പഠിച്ചു വെക്കുന്നത് നല്ലതാണ് കേട്ടോ. Okay fine. ഇനി അടുത്തത്, ഇനി ബെസ്റ്റ് മ്യൂസിക് ഡയറക്ടർ ആർക്കാണ്? ഇതൊക്കെ ചോദിക്കും, മ്യൂസിക് ഡയറക്ടർ ഒക്കെ ചോദിക്കും. സുഷീൻ ശ്യാമാണ്. സുഷീൻ ശ്യാമിനാണ് ബെസ്റ്റ് മ്യൂസിക് ഡയറക്ടർ അവാർഡ് കിട്ടിയത്. ഏത് സിനിമയിലെ മ്യൂസിക്കിനാണ്? ബൊഗേൻ വില്ലയിലെ മ്യൂസിക്കിനാണ് ലഭിച്ചത്. ഏത് സിനിമയിലെയാണ്? ബൊഗേൻ വില്ലയിലെ മ്യൂസിക്കിനാണ് ഇദ്ദേഹത്തിന് കിട്ടിയത്. ബൊഗേൻ വില്ലയിലെ മ്യൂസിക്കിനാണ് ഇദ്ദേഹത്തിന് കിട്ടിയത് കേട്ടോ. അപ്പൊ അതും കൂടി മനസ്സിലാക്കുക, ബൊഗേൻ വില്ലയിലെ മ്യൂസിക്കിനാണ് ഇദ്ദേഹത്തിന് കിട്ടിയത്. ഇനി അടുത്തത് ബെസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആരാണ്? ബ്രഹ്മയുഗത്തിലെ ക്രിസ്റ്റോ സേവ്യറിനാണ് ലഭിച്ചത്. ആരാണ്? ബ്രഹ്മയുഗത്തിലെ ക്രിസ്റ്റോ സേവ്യറിനാണ് ബെസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് സ്കോർ അവാർഡ് ലഭിച്ചത്. ആർക്കാണ്? ബ്രഹ്മയുഗത്തിലെ ക്രിസ്റ്റോ സേവ്യറിനാണ് സേവ്യറിനാണ് ബെസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് സ്കോർ അവാർഡ് ലഭിച്ചത്. ഇനി അടുത്തത് ബെസ്റ്റ് ലിറിക്സ് ആരിന് ആരാണ് ബെസ്റ്റ് ലിറിക്സ് ആയിട്ട് ലിറിക്സ് ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട തെരഞ്ഞെടുക്കപ്പെട്ടത്? വേടനാണ്. ഓക്കെ, വേടനാണ്. ഓക്കെ, വേടനാണ്. ഏതായിരുന്നു? കുതന്ത്രം, കുതന്ത്രങ്ങൾ ആ മറ്റേ പാട്ടില്ലേ, എന്തായാലും ആ പാട്ട് എന്തായാലും എല്ലാവർക്കും അറിയാത്ത ആരും ഉണ്ടാവില്ല. കുതന്ത്രതന്ത്രമൊന്നും മെനയൽ, അങ്ങനെ ഒരു ലൈക്ക് ആ ഒരു പാട്ടുണ്ടല്ലോ, ആ പാട്ടിനാണ് ഈ ഒരു ബെസ്റ്റ് ലിറിക്സ് എന്ന് പറയുന്ന അവാർഡ് കിട്ടിയത്. അത് ഏത് സിനിമയിലെയാണ്? മഞ്ഞുമൽ ബോയ്സിലാണ്. മഞ്ഞുമൽ ബോയ്സിലെ ആ സിനിമയ്ക്കാണ് ഈ ഒരു ആ സിനിമയിലെ ഈ പാട്ടാണ് കുതന്ത്രം എന്ന് പറയുന്ന പാട്ടിനാണ് വേടന് ബെസ്റ്റ് ലിറിസിസ്റ്റ് എന്ന് പറയുന്ന അവാർഡ് ലഭിച്ചത്. ഇനി അടുത്തത് ബെസ്റ്റ് പ്ലേബാക്ക് സിംഗർ ഫീമെയിൽ ആരാണ്? ആം ആയിലെ ആരോരും എന്ന് പറയുന്ന സോങ്ങിന് സെബാ ടോമിക് ആണ് കിട്ടിയത്. സെബാ ടോമിക് ആണ് കിട്ടിയത്. ഓക്കെ, സെബാ ടോമിക് ആണ് കിട്ടിയത് ഈ അവാർഡ്. അതുപോലെ തന്നെ best playback singer male K S ഹരിശങ്കറിനാണ് കിട്ടിയത്. കിളിയെ, എ ആർ എമ്മിലെ കിളിയെ എന്ന് പറയുന്ന സോങ്ങിനാണ്, കിളിയെ എന്ന് പറയുന്ന സോങ്ങിനാണ് കിട്ടിയത്, കിളിയെ എന്ന് പറയുന്ന സോങ്ങിന്. അതുപോലെ തന്നെ ബെസ്റ്റ് എഡിറ്റർ ആരാണ്? കിഷ്കിന്ധാ കാണ്ഡം സൂരജ് എസിനാണ്. കിഷ്കിന്ധാ കാണ്ഡം Sooraj S, Sooraj S, Kishkindha Kaandam Sooraj S best editor ആണ്. ഇനി അടുത്തത് ബെസ്റ്റ് സിനിമോട്ടോഗ്രാഫി ആർക്കാണ്? manjummel boys ആണ്. manjummel boys ഷൈജു ഖാലിദാണ്. manjummel boys ഷൈജു ഖാലിദാണ് വരുന്നത്. ബെസ്റ്റ് പ്രൊഡക്ഷൻ ഡിസൈൻ ആർക്കാണ്? ബെസ്റ്റ് പ്രൊഡക്ഷൻ ഡിസൈൻ മഞ്ഞുമ്മൽ ബോയ്സിലെ അജയൻ ചാലിശ്ശേരിക്കാണ്. അജയൻ ചാലിശ്ശേരിക്കാണ് ലഭിച്ചിരിക്കുന്നത്. ബെസ്റ്റ് വി എഫ് എക്സ് ആരാ ആർക്കാണ് best V F X? A R എമ്മിനാണ്. A R എമ്മിലെ ജിതിൻ ലാല്, ആൽബർട്ട് തോമസ്, അതുപോലെ തന്നെ അനുരാധ മുഖർജി, സലീം ലാഹിർ ഇവർക്കാണ് best V F X award ലഭിച്ചിരിക്കുന്നത്. ഇനി അടുത്തത് ബെസ്റ്റ് കൊറിയോഗ്രാഫി അവാർഡ് ആർക്കാണ് ലഭിച്ചത്? ബൊഗെയിൻവില്ലയിലെ സുമേഷ് സുന്ദർക്കും ജിഷ്ണുദാസ് എം വിക്കുമാണ് ബെസ്റ്റ് കൊറിയോഗ്രാഫി അവാർഡ് ലഭിച്ചിരിക്കുന്നത്. ഓക്കെ, ബെസ്റ്റ് കൊറിയോഗ്രാഫി അവാർഡ് ലഭിച്ചിരിക്കുന്നത്. ഇനി അടുത്ത ബെസ്റ്റ് കോസ്റ്റ്യൂം അവാർഡ് ലഭിച്ചിരിക്കുന്നത് ആർക്കാണ് ചോദിച്ചു കഴിഞ്ഞാല് സമീറ സനീഷിനാണ്. സമീറ സനീഷിനാണ്. രേഖാചിത്രവും ബൊഗെയിൻ വില്ലയിലെയും കോസ്റ്റ്യൂമിനാണ് ബെസ്റ്റ് കോസ്റ്റ്യൂം അവാർഡ് ലഭിച്ചിരിക്കുന്നത്. ബെസ്റ്റ് മേക്കപ്പ് ആർട്ടിസ്റ്റ് ആർക്കാണ് ലഭിച്ചിരിക്കുന്നത്? റോണക് സേവ്യറിനാണ് ലഭിച്ചിരിക്കുന്നത്. ബൊഗെയിൻ വില്ലയിലെയും ബ്രഹ്മയുഗത്തിനെയും മേക്കപ്പിനാണ് ലഭിച്ചിരിക്കുന്നത്. Best processing lab colourist award Snake Warrior Manjummel Boys ബൊഗെയിൻ വില്ലയ്ക്കാണ് ലഭിച്ചിരിക്കുന്നത്. ഇനി അതുപോലെ തന്നെ ബെസ്റ്റ് സിംഗ് സൗണ്ട് ആർക്കാണ്? പണിയിലെ അജയനാഥത്തിനാണ് കിട്ടിയിരിക്കുന്നത്. അജയനാഥത്തിനാണ് കിട്ടിയിരിക്കുന്നത് ബെസ്റ്റ് സിംഗ് സൗണ്ട് അവാർഡ്. ഇനി അടുത്തത് ബെസ്റ്റ് സൗണ്ട് ഡിസൈൻ ആർക്കാണ്? Shijin Melvin Hilton Hutton and Abhishek Nair Manjummel ബോയ്സിനാണ് കിട്ടിയത്. അതുപോലെ തന്നെ ബെസ്റ്റ് സൗണ്ട് മിക്സിങ്ങിന് ഫസലെ ബേക്കറിനും ഷിജിൻ മെൽവിൻ ഹുട്ടൻ തന്നെയാണ് കിട്ടിയത്, മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെയാണ്. അത് ബെസ്റ്റ് ഡബിംഗ് ആർട്ടിസ്റ്റ് ബാറോസിലെ സൈനോറ ഫിലിപ്പിനാണ് കിട്ടിയത്. ബെസ്റ്റ് ഡബിംഗ് ആർട്ടിസ്റ്റ് മെയിലില് ബാറോസിൽ തന്നെ ഭാസി വൈക്കത്തിനാണ് കിട്ടിയത്. ഇനി ബെസ്റ്റ് ബുക്ക് ഓൺ സിനിമ ആർക്കാണ് ഈ അവാർഡ് കിട്ടിയത്? പെൺപാട്ടുതാരൽ, മലയാള സിനിമ പാട്ടുകളിലെ പെണ്ണാവിഷ്കരണ പാട്ടുകളി പെണ്ണാവിഷ്കരണങ്ങളാണ്. ഇത് എഴുതിയത് സി സി എസ് മീനാക്ഷിയാണ് എഴുതിയത്. ഇനി അടുത്തത് ബെസ്റ്റ് ആർട്ടിക്കിൾ ഓൺ സിനിമ, മായുന്ന നാലുകെട്ടുകളും മലയാള സിനിമയും മാറുന്ന ഭാവുകത്വങ്ങളും, വത്സൻ വാതുശ്ശേരിയാണ് ഇത് എഴുതിയത്. ഇനി special jury award for article of cinema ആർക്കാണ് എന്നാൽ ലഭിച്ചിരിക്കുന്നത്? ആർക്കാണ്? നൗഫൽ മറിയം ബല ബ്ലാത്തൂറിനാണ് ലഭിച്ചിരിക്കുന്നത്. സമയത്തിന്റെ വിസ്തീർണം എന്നാണ് ഈ ആർട്ടിക്കിളിന്റെ പേര്. ഇതാണ് ഈ ആർട്ടിക്കിളിന്റെ പേര് പറയുന്നത്. ഇനി നമുക്ക് വീണ്ടും ഞാൻ പറയാണ്, ഏഴാം തീയതി വെള്ളിയാഴ്ച നമുക്കൊരു മാസ്റ്റർ ക്ലാസ് വരുന്നുണ്ട്. ലിങ്ക്ഡിന്റെ മാസ്റ്റർ ക്ലാസ് ആണ്. ലിങ്ക്ഡിൻ എന്ന് പറയുമ്പോൾ തന്നെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഓൺലൈൻ ജോബ്, അതുപോലെ work from home job, highly paid job ഒക്കെ കൊടുക്കുന്ന ഒരു ആപ്പാണ് ലിങ്ക്ഡിൻ. അപ്പൊ ഇതിൽ നമുക്ക് പൈസ ഒന്നും കൊടുക്കേണ്ട കാര്യം പോലും ഇല്ല. ഇതിൽ നമ്മളൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്താൽ ഓരോ വലിയ വലിയ കമ്പനിയിലെ റിക്രൂട്ടേഴ്സ് നമ്മൾ ഇങ്ങോട്ട് അപ്രോച്ച് ചെയ്ത് നമ്മൾ അതിൽ ഓക്കെ ആണെങ്കിൽ നമുക്ക് ജോയിൻ ചെയ്യാവുന്നത് അവർലി പേയ്മെന്റ്, പാർട്ട് ടൈം ജോലിയൊക്കെ കിട്ടുന്ന ഒരു പ്ലാറ്റ്ഫോം ആണ്. അപ്പൊ ഇന്ത്യയിലെ ഒത്തിരി പേർക്ക് നമുക്ക്, പ്രത്യേകിച്ച് കേരളത്തില് വളരെ കുറച്ച് പേർക്ക് മാത്രമേ ഇത് അറിയുന്നുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. മിക്ക ആൾക്കും അറിയുന്നുണ്ടാവില്ല. അപ്പൊ അതെങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുക, എ ഐ വഴി വെച്ച് നമ്മുടെ പ്രൊഫൈല് ഈ റിക്രൂട്ടേഴ്സ് ഒക്കെ സെലക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു വെബിനാറിൽ സംഘടിപ്പിക്കുന്നത്. അപ്പൊ വെബിനാറിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് അതുപോലെ തന്നെ ഇതാണ് വെബിനാറിൽ പറയുന്നത്. അപ്പോ വെള്ളിയാഴ്ച, അതായത് നമ്മുടെ ഏഴാം തീയതി അഞ്ചു മണിക്കാണ് വെബിനാർ ഉള്ളത്. താഴെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ആ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജസ്റ്റ് എന്താ പറയാ ഒന്ന് രജിസ്ട്രേഷൻ ഉണ്ടാവും. ആ രജിസ്റ്റർ ഒന്ന് ചെയ്ത് വെക്കാം, നിങ്ങൾക്ക് ലിങ്ക് കിട്ടും, നിങ്ങളൊന്ന് ജോയിൻ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു കോഴ്സ് വരുന്നുണ്ട്, പി ഡബ്ല്യു സി കോന്റെ കോഴ്സാണ്, നാസ്കോം സർട്ടിഫിക്കേഷൻ കോഴ്സാണ്, എ I കോഴ്സാണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതും കൂടി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. Okay fine. അപ്പൊ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ആ ലിങ്കിൽ രജിസ്റ്റർ ചെയ്ത് നിങ്ങൾ വെബിനാറിൽ ജോയിൻ ചെയ്യുക കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്ന ഒരു വെബിനാർ തന്നെ ആയിരിക്കും ഇത്. ഓക്കെ, നമുക്ക് വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. ബൈ.